ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. അപ്പൊ നമ്മൾ ഇനി വരാൻ പോകുന്ന LDC 2024 വേണ്ടിയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓരോ മാസത്തിലത്തെ current affairs നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2023 ഡിസംബർ മാസത്തിലത്തെ current affairs ആണ്. ഓക്കെ, അതേപോലെ തന്നെ റിവേഴ്സ് ഓർഡറിലായിരിക്കും നമ്മുടെ ക്ലാസ് പോകുന്നത്. അപ്പൊ ഡിസംബർ 2023, പിന്നെ നവംബർ 2023, അങ്ങനെ റിവേഴ്സ് ഓർഡറിലായിരിക്കും. അതിനുശേഷം 2023 important ആയിട്ടുള്ള എല്ലാ കറണ്ട് അഫയേഴ്സിനും നമ്മളൊരു സെഷൻ വെക്കും. പിന്നെ 2022 important ആയിട്ടുള്ള current affairs അങ്ങനെ ആയിരിക്കും നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വൺസ് അഗൈൻ നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഒരു ക്ലാസ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓളും കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും കറക്റ്റ് ആയിട്ട് കിട്ടുക. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാലോ. ആദ്യത്തെ പോയിന്റ്, 33ാമത്തെ വ്യാസ സമ്മാൻ പുരസ്കാരം 2023 ലഭിച്ചിട്ടുള്ള പ്രശസ്ത ഹിന്ദി സാഹിത്യകാരി ആരാണ്? 33ാമത്തെ വ്യാസ സമ്മാൻ പുരസ്കാരം 2023 ലഭിച്ചിട്ടുള്ള പ്രശസ്ത ഹിന്ദി സാഹിത്യകാരിയാണ് ചോദിച്ചിട്ടുള്ളത്. ആരാണ്? അത് പുഷ്പ ഭാരതിയാണ് കേട്ടോ. ആരാണ്? പുഷ്പ ഭാരതിയാണ്. ഓക്കെ, പുഷ്പ ഭാരതിയുടെ 2016 ഓർമ്മക്കുറിപ്പ് ആയ യാദീൻ യാദീൻ ഓർ യാദീൻ എന്ന കൃതിക്കാണ് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ 33ാമത്തെ എന്ന് പറഞ്ഞാല് 2023 വ്യാസ സമ്മാൻ പുരസ്കാരം കിട്ടിയിട്ടുള്ള ആർക്കാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പുഷ്പ ഭാരതിയാണ് കേട്ടോ. ഹിന്ദി സാഹിത്യകാരിയായിട്ടുള്ള പുഷ്പ ഭാരതിക്കാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം അല്ലെ. അതായത് ഈ വ്യാസം കണ്ടുപിടിക്കാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വളരെ പുഷ്പം പോലെ നമ്മൾ കണ്ടുപിടിക്കുന്നൊക്കെ ഓർക്കാം അല്ലെ. വ്യാസമാൻ, അപ്പൊ വ്യാസം കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ പുഷ്പം പോലെ കണ്ടുപിടിക്കുന്ന ഓർക്കാം കേട്ടോ. അപ്പൊ പുഷ്പ ഭാരതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി 2022 ആർക്കാ കിട്ടിയിട്ടുള്ളത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലോ, പറയാവോ? 2022 കിട്ടിയിട്ടുള്ളത് ഗ്യാൻ ചതുർവേദി അല്ലെ. ഗ്യാൻ ചതുർവേദി എന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. ഇനി അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയിട്ടുള്ള വൈദ്യുത സൗരോർജ ബോട്ട് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ബറാക്കുടയാണ് കേട്ടോ. ഏതാണ്? ബറാക്കുട. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയിട്ടുള്ള വൈദ്യുത സൗരോർജ ബോട്ട് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബറാക്കുട. കൊച്ചി ആസ്ഥാനമായിട്ടുള്ള മെറൈൻ ടെക് കമ്പനി നവാൾട്ട് ആണ് ബോട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയിട്ടുള്ള വൈദ്യുത സൗരോർജ ബോട്ട് ഏതാണ്? ബറാക്കുട. ജസ്റ്റ് ഓർത്ത് വെക്കുക, സൗരോർജ ബോട്ടാണ് അല്ലെ. അപ്പൊ ആ ബോട്ടിലൊക്കെ കയറുമ്പോൾ നമ്മളൊരു കുടയൊക്കെ പിടിച്ച് പോകണമെന്ന് ഓർക്കുക കേട്ടോ. വെയിലൊക്കെ ഉള്ളതുകൊണ്ട് സൗരോർജ ബോട്ടാണ്. അപ്പൊ അങ്ങനെ ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്യാം, ബറാക്കുടയാണ്. ഇനി അടുത്ത പോയിന്റ്, 2023 ഡിസംബറിൽ പ്രാബല്യത്തിൽ വന്നിട്ടുള്ള സ്റ്റോപ്പ് ക്ലോക്ക് നിയമം ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സ്റ്റോപ്പ് ക്ലോക്ക് നിയമം ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? ക്രിക്കറ്റ് ആയിട്ടാണ് കേട്ടോ. 2023 ഡിസംബറിൽ പ്രാബല്യത്തിൽ വന്നിട്ടുള്ള സ്റ്റോപ്പ് ക്ലോക്ക് നിയമം ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിക്കുകയാണെങ്കിൽ അത് ക്രിക്കറ്റ് ആണ്. അപ്പൊ 2023 വ്യാസമ്മാൻ കിട്ടിയിട്ടുള്ള ആർക്കാണ്? അത് ഹിന്ദി സാഹിത്യകാരിയായിട്ടുള്ള പുഷ്പഭാരതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയിട്ടുള്ള വൈദ്യുത സൗരോർജ ബോട്ട് ബറാക്കുട. പിന്നെ സ്റ്റോപ്പ് ക്ലോക്ക് നിയമം ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ് ആണ്. കാംബ്രിഡ്ജ് ഡിക്ഷണറി 2023 വാക്കായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ഹാലുസിനേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വാക്കാണ് കേട്ടോ. നമ്മൾ ഹാലുസിനേഷൻ എന്നൊക്കെ പറയില്ല, അതേപോലെ ഹാലുസിനേറ്റ് ആണ് കാംബ്രിഡ്ജ് ഡിക്ഷണറി 2023 വാക്കായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഓർക്കുക. അപ്പൊ പല ഡിക്ഷണറി ഉണ്ട് അല്ലെ, ഓക്സ്ഫോർഡ് ഉണ്ട്, അപ്പൊ കാംബ്രിഡ്ജിന്റെ ആണ് ഹാലുസിനേറ്റ്. അപ്പൊ ക്യാമ്പിനൊക്കെ പോകുന്നത് നമ്മളൊന്ന് ഹാലുസിനേറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ.
ഇനി അടുത്ത പോയിന്റ്, സർക്കാർ ആരോഗ്യ പരിചരണ കേന്ദ്രങ്ങളിലെ സേവനങ്ങളെ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പദ്ധതിയാണ് ഇ ഹെൽത്ത് എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. ഓക്കെ, സർക്കാർ ആരോഗ്യ പരിചരണ കേന്ദ്രങ്ങളിലെ സേവനങ്ങളെ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പദ്ധതി ഏതാണ്? ഇ ഹെൽത്ത് പദ്ധതിയാണ് കേട്ടോ. ഇ ഹെൽത്ത് പദ്ധതി. സിയാച്ചിനിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ ഓഫീസർ ക്യാപ്റ്റൻ ശിവ ചൗഹാൻ ആണ്. നമ്മൾ ഒരു പ്രാവശ്യം പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. സിയാച്ചിനിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ ഓഫീസർ ചോദിക്കുകയാണെങ്കിൽ അത് ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. സിയാച്ചിനിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ചോദിക്കുകയാണെങ്കിൽ അത് ക്യാപ്റ്റൻ ഗീതിക കൗളാണ്. സിയാച്ചിനിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആണ്. മെഡിക്കൽ ഓഫീസർ ആരാണ്? ക്യാപ്റ്റൻ ഗീതിക കൗളാണ്. അപ്പൊ ജസ്റ്റ് ഓർക്കുക, സിയാച്ചിൻ അല്ലെ, ചിന്നും കൗളും എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ ഓർക്കാം അല്ലെ. സിയാച്ചിനിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? ക്യാപ്റ്റൻ ഗീതിക കൗൾ. അപ്പൊ ചിന്നും കൗളും എന്നൊക്കെ ഓർക്കുക, മെഡിക്കൽ ഓഫീസർ ആണ് കേട്ടോ, മറക്കണ്ട. അടുത്ത പോയിന്റ് നോക്കാം. 2023 ഡിസംബറിൽ പുനഃപ്രകാശനം ചെയ്യുന്ന കീഴരിയൂർ ബോംബ് കേസിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട പുസ്തകം ഏതാണ്? അത് ഇരുമ്പഴിക്കുള്ളിൽ. അതിന്റെ രചയിതാവ് VA Keshavan നായരാണ് കേട്ടോ. ആരാണ് അതിന്റെ രചയിതാവ്? VA Keshavan Nair. 2023 ഡിസംബറിൽ പുനഃപ്രകാശനം ചെയ്യുന്ന കീഴരിയൂർ ബോംബ് കേസിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട പുസ്തകമാണ് കേട്ടോ. കീഴരിയൂർ ബോംബ് കേസിന്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകം ഏതാണ്? ഇരുമ്പഴിക്കുള്ളിൽ. അതിന്റെ രചയിതാവ് VA Keshavan നായരാണ്. 2024 ജാനുവരി രാജ്യാന്തര സ്പോർട്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം അത് കേരളമാണ്. 2024 ജാനുവരി രാജ്യാന്തര സ്പോർട്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ കേരളമാണ് കേട്ടോ. ഇനി 2023 ഡിസംബറിൽ വിവിധ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവർ important ആണ്, എല്ലാവരും പഠിക്കണം കേട്ടോ. 2023 ഡിസംബറിൽ വിവിധ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവർ ആരൊക്കെയാണ്? ഛത്തീസ്ഗഡിന്റെ പുതിയ മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായ് ആണ്. ഛത്തീസ്ഗഡിന്റെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? വിഷ്ണു ദേവ് സായ്. വിഷ്ണു ദേവ് സായ്. മധ്യപ്രദേശിലെ മുഖ്യമന്ത്രി മോഹൻ യാദവ് ആണ്. ജസ്റ്റ് ഓർക്കാം, പല ആൾക്കാരുടെ മോഹങ്ങളൊക്കെ തെറ്റിപ്പോകുമ്പോഴായിരിക്കും ചിലവരൊക്കെ മദ്യം കുടിക്കുക അല്ലെ. അപ്പൊ മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി ചോദിക്കുകയാണെങ്കിൽ അത് മോഹൻ യാദവ്. ആരാണ്? മോഹൻ യാദവ്. രാജസ്ഥാന്റെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ. രാജസ്ഥാന്റെ മുഖ്യമന്ത്രി ആരാണ്? ഭജൻലാൽ ശർമ്മ. അപ്പൊ രാജാവ് ബഡൻ എന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം അല്ലെ. ബഡൻ അതേപോലെ തന്നെ ഭജൻ ഓർക്കുക കേട്ടോ. രാജസ്ഥാൻ മുഖ്യമന്ത്രി ആരാണ്? ഭജൻലാൽ ശർമ്മ. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. ഓക്കെ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. അപ്പൊ ആനപ്പുറത്തൊക്കെ കയറാൻ റെഡിയാണെന്നൊക്കെ വെറുതെ ഓർക്കുക കേട്ടോ. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. മിസോറാം മുഖ്യമന്ത്രി ലാൽ ദുഹോമയാണ്. ആരാണ് മിസോറാം മുഖ്യമന്ത്രി? ലാൽ ദുഹോമ. മിസോറാം എന്ന് പറയുമ്പോൾ മിസ്സിനെ ഓർക്കുക, മിസ്സിന്റെ കയ്യിൽ നിന്നൊക്കെ ചിലപ്പോൾ അടി കിട്ടിക്കഴിഞ്ഞാൽ കൈയൊക്കെ ലാലാവും അല്ലെ, റെഡ് കളറാവും എന്നൊക്കെ ഓർക്കുക. അപ്പൊ മിസോറാം മുഖ്യമന്ത്രി ലാൽ ദുഹോമ. മിസോറാം മുഖ്യമന്ത്രി ലാൽ ദുഹോമ. ഓക്കെ, ഛത്തീസ്ഗഡിന്റെ പുതിയ മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായാണ്. മധ്യപ്രദേശ് മോഹൻ യാദവ്, രാജസ്ഥാൻ ഭജൻലാൽ ശർമ്മ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, മിസോറാം മുഖ്യമന്ത്രി ലാൽ ദുഹോമ.
കടൽ തീരത്തുള്ള തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണ്? കടലുണ്ടിയാണ് കേട്ടോ. കടൽ തീരത്തുള്ള അല്ലെ, കടൽ തീരത്തുള്ള തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് കടലുണ്ടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ പോയിന്റ്സുകൾ വേഗം സ്പീഡിൽ നോക്കാം. എന്തൊക്കെയാ പഠിച്ചേ? 33-ാമത്തെ വ്യാസമ്മാൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? പുഷ്പഭാരതി. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയിട്ടുള്ള വൈദ്യുത സൗരോർജ്ജ ബോട്ട് ബറാക്കുഡ. പിന്നെ 2023 ഡിസംബറിൽ പ്രാബല്യത്തിൽ വന്നിട്ടുള്ള സ്റ്റോപ്പ് ക്ലോക്ക് നിയമം ഏത് കായികവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. കാംബ്രിഡ്ജ് ഡിക്ഷണറിയിലെ വാക്ക് 2023 വാക്കായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഹാലുസിനേറ്റ് ആണ്. പിന്നെ ഇ ഹെൽത്ത് പറഞ്ഞു അല്ലെ, എന്താ? സർക്കാർ ആരോഗ്യ പരിചരണ കേന്ദ്രങ്ങളിലെ സേവനങ്ങളെ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പദ്ധതിയാണ് ഇ ഹെൽത്ത്. സിയാച്ചിനിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ ഓഫീസർ ക്യാപ്റ്റൻ ശിവ ചൗഹാൻ ആണ്. സിയാച്ചിനിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ക്യാപ്റ്റൻ ഗീതിക കൗളാണ്. അതേപോലെ തന്നെ കീഴരിയൂർ ബോംബ് കേസിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട പുസ്തകം ഇരുമ്പഴിക്കുള്ളിൽ, അതിന്റെ രചയിതാവ് VA Kesavan Nair. 2024 January രാജ്യാന്തര സ്പോർട്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അതേപോലെ തന്നെ പുതിയ മുഖ്യമന്ത്രിമാർ നമ്മൾ പറഞ്ഞു അല്ലെ, ഛത്തീസ്ഗഡിന്റെ വിഷ്ണുദേവ് സായ്, മധ്യപ്രദേശിലെ മോഹൻ യാദവ്, രാജസ്ഥാൻ ഭജൻലാൽ, തെലങ്കാന രേവന്ത് റെഡ്ഡി, മിസോറാം മുഖ്യമന്ത്രി ലാൽ ദുഹോമ. കടൽ തീരത്തുള്ള തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചായത്ത് അത് കടലുണ്ടി. ഇത്രയും സെറ്റ് ആണല്ലോ, എല്ലാവർക്കും ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത പോയിന്റ്സ് നോക്കാം. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ മൃഗാശുപത്രികളിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്താനായിട്ട് വിജിലൻസ് നടത്തിയിട്ടുള്ള പരിശോധനയാണ് ഓപ്പറേഷൻ വൈറ്റ് സ്കാൻ കേട്ടോ. Operation white scan. അപ്പൊ മൃഗങ്ങളുടെയൊക്കെ വയറ്റിൽ സ്കാൻ ചെയ്ത് ക്രമക്കേടുകളൊക്കെ കണ്ടെത്തി എന്നുള്ള രീതിയിലൊക്കെ വെറുതെ ഒന്ന് കണക്ട് ചെയ്യാം. കേരളത്തിലെ മൃഗാശുപത്രികളിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായിട്ട് വിജിലൻസ് നടത്തിയിട്ടുള്ള പരിശോധനയാണ് ഓപ്പറേഷൻ വൈറ്റ് സ്കാൻ. അപ്പൊ ഓപ്പറേഷൻ വൈറ്റ് സ്കാൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു വേണമെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം കേട്ടോ, ഓർത്തു വെച്ചേക്കണം. ഇനി പ്രസിദ്ധ കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് മുന്നോടിയായിട്ട് സുഗതവനം എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഓക്കെ, കൽക്കട്ട രാജ്ഭവനിലാണ് സുഗതവനം പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പൊ പ്രസിദ്ധ കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് മുന്നോടിയായിട്ട് സുഗതവനം എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് പശ്ചിമ ബംഗാളാണ് കേട്ടോ, പശ്ചിമ ബംഗാൾ. 2023 ദേശീയ ഊർജ കാര്യക്ഷമത പുരസ്കാരം നേടിയിട്ടുള്ളത് കേരളമാണ്. 2023 ദേശീയ ഊർജ കാര്യക്ഷമത പുരസ്കാരം നേടിയിട്ടുള്ളത് കേരളമാണ് കേട്ടോ. USA, Britain, Canada, Japan, France അടക്കം 29 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഡൽഹിയാണ് കേട്ടോ, ഡൽഹിയാണ്, മറക്കണ്ട. ഓക്കെ, അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിക്ക് വേദിയാകുന്ന എവിടെയാണ്? ഡൽഹി. ഡൽഹി എന്നുള്ളത് ഓർത്തു വെക്കുക കേട്ടോ.
ഇനി നോക്കാം, പ്രഥമ ഖേലോ ഇന്ത്യ പാര ഗെയിംസിന്റെ വേദി എവിടെയാ? അത് ന്യൂഡൽഹിയിലാണ്. അപ്പൊ ഈ രണ്ട് പോയിന്റ് ഒന്ന് ഒരുമിച്ച് പഠിച്ചു വെച്ചേക്കുക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഡൽഹി. അതുപോലെ തന്നെ പ്രഥമ ഖേലോ ഇന്ത്യ പാര ഗെയിംസിന്റെ വേദി ചോദിക്കുകയാണെങ്കിൽ അതും ന്യൂഡൽഹിയാണ് കേട്ടോ. ലോകത്ത് ആദ്യമായിട്ട് നിർമ്മിത ബുദ്ധിയുടെ നിയന്ത്രണത്തിനായിട്ട് നിയമം കൊണ്ടുവരാൻ ഒരുങ്ങുന്നത് യൂറോപ്യൻ യൂണിയൻ ആണ്. ലോകത്ത് ആദ്യമായിട്ട് നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതിന് നിയന്ത്രണത്തിനായിട്ട് നിയമം കൊണ്ടുവരാൻ ഒരുങ്ങുന്നത് യൂറോപ്യൻ യൂണിയൻ. യൂറോപ്യൻ യൂണിയൻ ഓർത്തു വെച്ചേക്ക. ലോകത്ത് ആദ്യമായിട്ട് നിർമ്മിത ബുദ്ധിയുടെ നിയന്ത്രണത്തിനായിട്ട് നിയമം കൊണ്ടുവരാൻ ഒരുങ്ങുന്നത് യൂറോപ്യൻ യൂണിയൻ. നവകേരള മിഷന്റെ ഭാഗമായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ച് ഹരിത കേരള മിഷൻ നടപ്പിലാക്കുന്ന ഡിജിറ്റൽ മാപ്പിംഗ് പദ്ധതിയാണ് ഉറവ തേടി കേട്ടോ. നവകേരള മിഷന്റെ ഭാഗമായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ച് ഹരിത കേരള മിഷൻ നടപ്പിലാക്കുന്ന ഡിജിറ്റൽ മാപ്പിംഗ് പദ്ധതിയാണ് ഉറവ തേടി. ഏതാണ്? ഉറവ തേടി. അടുത്തിടെ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ചിട്ടുള്ള അഗ്നിപർവ്വതം ഇബു ആണ് കേട്ടോ. അടുത്തിടെ ഇന്തോനേഷ്യയിലാണ്. അപ്പൊ ഈ വെച്ചിട്ട് തന്നെ ഇബു എന്ന് ഓർക്കുക. അടുത്തിടെ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ചിട്ടുള്ള അഗ്നിപർവ്വതം ചോദിക്കുകയാണെങ്കിൽ അത് ഇബു ആണ്. അപ്പൊ ഒന്നും കൂടെ നമുക്ക് നോക്കാം പോയിന്റുകൾ എന്തൊക്കെയാ നമ്മൾ നോക്കിയേ. നമ്മൾ പറഞ്ഞു ഓപ്പറേഷൻ വൈറ്റ് സ്കാൻ പറഞ്ഞു അല്ലെ. ഇത് കേരളത്തിലെ മൃഗാശുപത്രികളിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായിട്ട് വിജിലൻസ് നടത്തിയിട്ടുള്ള പരിശോധനയാണ് ഓപ്പറേഷൻ വൈറ്റ് സ്കാൻ. പിന്നെ സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് മുന്നോടിയായിട്ട് സുഗതവനം എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. 2023 ദേശീയ ഊർജ്ജ കാര്യക്ഷമത പുരസ്കാരം നേടിയിട്ടുള്ളത് കേരളമാണ്. പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിക്ക് വേദിയാവുന്ന എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഡൽഹി. അതേപോലെ തന്നെ ഡൽഹിനെ ബേസ് ചെയ്തിട്ടുള്ള വേറൊരു പോയിന്റ് ആയിരുന്നു പ്രഥമ ഖേലോ ഇന്ത്യ പാര ഗെയിംസിന്റെ വേദി അത് ന്യൂഡൽഹിയാണ്. ലോകത്ത് ആദ്യമായിട്ട് നിർമ്മിത ബുദ്ധിയുടെ നിയന്ത്രണത്തിനായിട്ട് നിയമം കൊണ്ടുവരാൻ ഒരുങ്ങുന്നത് യൂറോപ്യൻ യൂണിയൻ ആണ് കേട്ടോ. European union. നവകേരള മിഷന്റെ ഭാഗമായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ച് ഹരിത കേരളം മിഷൻ നടപ്പിലാക്കുന്ന ഡിജിറ്റൽ മാപ്പിംഗ് പദ്ധതിയാണ് ഉറവ തേടി. അടുത്തിടെ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ചിട്ടുള്ള അഗ്നിപർവ്വതം അത് ഇബു ആണ് കേട്ടോ, ഇബു ആണ്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യ വിയറ്റ്നാം ചേർന്നുള്ള സൈനിക അഭ്യാസം വിൻബാക്സ് 2023 വേദിയാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് ഹനോയ് ആണ് കേട്ടോ. അപ്പൊ വിൻബാക്സ് എന്ന് പറയുമ്പോൾ നോക്കിയേ, അതിനകത്ത് വി ഉണ്ട് അല്ലെ, അപ്പൊ വിയറ്റ്നാം ഉണ്ട്, പിന്നെ IN India ഉണ്ട്. അപ്പൊ അത് രണ്ടും ഓർത്ത് വെച്ചേക്കുക. ഇന്ത്യയും വിയറ്റ്നാമും ചേർന്നുള്ള സൈനിക അഭ്യാസമാണ് വിൻബാക്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ 2023 വേദി ചോദിക്കുകയാണെങ്കിൽ അത് വിയറ്റ്നാമിന്റെ തലസ്ഥാനമായിട്ടുള്ള ഹനോയിലാണ് കേട്ടോ. വിയറ്റ്നാമിന്റെ തലസ്ഥാനമായിട്ടുള്ള ഹനോയിലാണെന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. സുരക്ഷിത ഭക്ഷണത്തിനുള്ള ഈറ്റ് റൈറ്റ് സർട്ടിഫിക്കറ്റ് ലഭിച്ച രാജ്യത്തെ 114 റെയിൽവേ സ്റ്റേഷനുകളിൽ കൂടുതലുള്ള സംസ്ഥാനം അത് നമ്മുടെ കേരളമാണ് കേട്ടോ. അപ്പൊ സുരക്ഷിത ഭക്ഷണത്തിനുള്ള ഈറ്റ് റൈറ്റ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ള രാജ്യത്തെ 114 റെയിൽവേ സ്റ്റേഷനുകളിൽ കൂടുതലുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ കേരളമാണ്.
2024-ല് അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയാകുന്നത് തിരുവനന്തപുരത്താണ്. 2024-ലെയാണ്. 2024-ലെ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയാകുന്നത് തിരുവനന്തപുരമാണ്. അപ്പൊ ജസ്റ്റ് ഓർക്കുക, നമ്മുടെ GV രാജ സ്പോർട്സ് സെന്ററും സ്കൂളും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതുമായിട്ടൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. 2024-ലെ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയാകുന്നത് തിരുവനന്തപുരം. 17-ാമത്തെ ലോക്സഭയിലെ മികച്ച അംഗത്തിനുള്ള സൻസദ് മഹാരത്ന അവാർഡ് 2023-ൽ അർഹനായിട്ടുള്ളത് NK പ്രേമചന്ദ്രനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന് മൂന്നാം തവണയാണ് കിട്ടിയിട്ടുള്ളത്. 17-ാമത്തെ ലോക്സഭയിലെ മികച്ച അംഗത്തിനുള്ള സൻസദ് മഹാരത്ന അവാർഡ് കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? NK Premachandran. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഡിസ്കസ് ചെയ്തിരുന്നതാണ് അല്ലേ? അപ്പൊ സൻസദ് മഹാരത്ന അവാർഡ് 2023-ന് അർഹനായിട്ടുള്ള ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ NK Premachandran, NK Premachandran. അടുത്ത പോയിന്റ്, 2023 ഡിസംബറിൽ അന്തരിച്ചിട്ടുള്ള CPI സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ കാനം രാജേന്ദ്രൻ. 2023 ഡിസംബറിൽ അന്തരിച്ചിട്ടുള്ള CPI സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ ആരാണ്? കാനം രാജേന്ദ്രനാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ തുടർ വിദ്യാഭ്യാസ പദ്ധതിയായിട്ടുള്ള സമന്വയക്ക് തുടക്കം കുറിച്ചിട്ടുള്ള സർവകലാശാല ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല കേട്ടോ. അപ്പൊ സമന്വയ പദ്ധതി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? കണ്ണൂർ സെൻട്രൽ ജയിലിൽ തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ് കേട്ടോ. തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ് സമന്വയ എന്ന് പറയുന്നത്. ആ സമന്വയക്ക് തുടക്കം കുറിച്ചിട്ടുള്ള സർവകലാശാല ചോദിക്കുകയാണെങ്കിൽ അത് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയാണെന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. മികച്ച സ്പോർട്സ് ലീഡറിനുള്ള sports business leader of the year award ലഭിച്ചിട്ടുള്ളത് ജയ് ഷായിക്കാണ് കിട്ടിയിട്ടുള്ളത്. മികച്ച സ്പോർട്സ് ലീഡറിനുള്ള sports business leader of the year award ലഭിച്ചിട്ടുള്ളത് ജയ് ഷായിക്കാണ്. ഓക്കെ, അപ്പൊ സ്പോർട്സ് ലീഡർ എന്നൊക്കെ പറയുമ്പോൾ സ്പോർട്സിലൊക്കെ ജയിച്ചു വരണം. അപ്പൊ ജയ്ഷ ഓർത്ത് വെച്ചേക്കാം. മികച്ച സ്പോർട്സ് ലീഡറിനുള്ള sports business leader of the year award ലഭിച്ചിട്ടുള്ളത് ജയ് ഷായിക്കാണ് കിട്ടിയിട്ടുള്ളത്. അടുത്ത പോയിന്റ്, PV സ്വാമിയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള ഇൻഡസ്ട്രിയൽ ആൻഡ് സോഷ്യോ കൾച്ചറൽ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള മലയാള സിനിമാ താരം അത് മോഹൻലാലാണ്. PV സ്വാമിയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള ഇൻഡസ്ട്രിയൽ ആൻഡ് സോഷ്യൽ കൾച്ചറൽ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള മലയാള സിനിമാ താരം മോഹൻലാൽ. 2023-ൽ ഇറ്റലിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഓർഡർ ഓഫ് മെറിറ്റ് ലഭിച്ചിട്ടുള്ള ചലച്ചിത്ര നടൻ കബീർ ബേദി. പഠിച്ചു വെച്ചേക്കുക, 2023-ൽ ഇറ്റലിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഓർഡർ ഓഫ് മെറിറ്റ് ലഭിച്ചിട്ടുള്ള ചലച്ചിത്ര നടൻ ആരാണ്? കബീർ ബേദി. 2023-ൽ ഇറ്റലിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഓർഡർ ഓഫ് മെറിറ്റ് ലഭിച്ചിട്ടുള്ള ചലച്ചിത്ര നടൻ ആരാണ്? കബീർ ബേദി. അടുത്ത പോയിന്റ്, 28-ാമത്തെ കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവം IFFK കേട്ടോ. അതിലെ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് ജേതാവായിട്ടുള്ള കെനിയൻ സംവിധായകൻ ചോദിക്കുകയാണെങ്കിൽ അത് വനൂരി കഹിയു ആണ് കേട്ടോ. ആരാണ്? വനൂരി കഹിയു ആണ്. അപ്പൊ ജസ്റ്റ് ഓർത്ത് വെക്കുക, സ്പിരിറ്റ് ഓഫ് സിനിമയല്ല, അപ്പൊ വൻ സ്പിരിറ്റ് ആണെന്നൊക്കെ ഓർക്കുക കേട്ടോ. വൻ സ്പിരിറ്റ് ആണെന്ന് ഓർക്കുക. അപ്പൊ വനൂരി കഹിയു ആണ്. 28-ാമത്തെ കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവം IFFK spirit of cinema award ജേതാവായിട്ടുള്ള കെനിയൻ സംവിധായകൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വനൂരി കഹിയു. അപ്പൊ നമുക്ക് പോയിന്റ്സുകൾ ഒന്നും കൂടെ വേഗം ഒന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞ? ഇന്ത്യയും വിയറ്റ്നാമും ചേർന്നുള്ള സൈനിക അഭ്യാസം വിൻബാക്സ് പറഞ്ഞു അല്ലെ? അതിന്റെ വേദി ചോദിക്കുകയാണെങ്കിൽ അത് ഹനോയിലാണ്. സുരക്ഷിത ഭക്ഷണത്തിനുള്ള ഈറ്റ് റൈറ്റ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ള രാജ്യത്തെ 114 റെയിൽവേ സ്റ്റേഷനുകളിൽ കൂടുതലുള്ള സംസ്ഥാനം നമ്മുടെ കേരളം. 2024 അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയാകുന്ന എവിടെയാ? തിരുവനന്തപുരത്താണ്. പിന്നെ നമ്മൾ പറഞ്ഞു 17ാമത്തെ ലോക്സഭയിലെ മികച്ച അംഗത്തിനുള്ള സൻസദ് മഹാരത്ന അവാർഡ് 2023 അർഹനായിട്ടുള്ളത് NK Premachandran. 2023 ഡിസംബറിൽ അന്തരിച്ചിട്ടുള്ള CPI സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ കാനം രാജേന്ദ്രൻ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ തുടർ വിദ്യാഭ്യാസ പദ്ധതിയായിട്ടുള്ള സമന്വയക്ക് തുടക്കം കുറിച്ചുള്ള സർവകലാശാല ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല. മികച്ച സ്പോർട്സ് ലീഡറിനുള്ള sports business leader of the year പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ജയ് ഷായ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ PV സ്വാമിയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള ഇൻഡസ്ട്രിയൽ ആൻഡ് സോഷ്യോ കൾച്ചറൽ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള മലയാള സിനിമാ താരം മോഹൻലാലാണ്. 2023 ഇറ്റലിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഓർഡർ ഓഫ് മെറിറ്റ് ലഭിച്ചിട്ടുള്ള ചലച്ചിത്ര നടൻ കബീർ ബേദി, കബീർ ബേദി. പിന്നെ നമ്മുടെ ലാസ്റ്റ് പോയിന്റ്, 28ാമത്തെ കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവം സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് ജേതാവായിട്ടുള്ള കെനിയൻ സംവിധായകനാണ് വനൂരി കഹിയു, വനൂരി കഹിയു. ഓക്കെ, അപ്പൊ നമ്മൾ 30 പോയിന്റ്സ് ആണെന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇനിയും നമുക്ക് കുറെ പോയിന്റ്സുകൾ ഡിസംബറിൽ തന്നെ ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പൊ ഇതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ വളരെ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് മാറും. അതുകൊണ്ട് ഇതിന്റെ തന്നെ ഒരു സെക്കൻഡ് പാർട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട, കറക്റ്റ് ആയിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ, ക്ലാസ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതേപോലെ തന്നെ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതും കൂടെ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും bye. Thank you so much for supporting.